പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എത്രയും പെട്ടെന്ന് തന്നെ തൻ്റെ ജീവിതത്തിൽ നിന്ന് രാഹുലിനെ ഒഴിവാക്കി തരണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് കാര്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ് അഭിഷേകിനോട് ഇഷ. എനിക്ക് അവനെ ജയിലിലാക്കണം, എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അവനെ ഒഴിവാക്കണം. അതിന് നിനക്കെന്നെ സഹായിക്കാൻ സാധിക്കുമോ? ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. ഇതേ തുടർന്ന് നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന അഭിഷേക് ഒടുവിൽ കാര്യങ്ങൾ തുറന്ന് പറയുന്നതിന് വേണ്ടി തയ്യാറാവുകയാണ്. ഞാൻ സഹായിക്കാൻ തയ്യാറാണ്. അഭിഷേക് ഇതേ തുടർന്ന് മുന്നിലേക്ക് വരികയും രാഹുലിൻ്റെ ശല്യം എന്നേക്കുമായി നമുക്ക് ഒഴിവാക്കാം, അവൻ ജയിലിൽ ഉള്ളിലേക്ക് പോവുക തന്നെ ചെയ്യും. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. ഞാൻ ആ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുകയും ചെയ്യാമെന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇഷയ്ക്ക് വളരെയധികം സന്തോഷമാവുകയും ചെയ്യുന്നു. ഇതേസമയം രാഹുലാകട്ടെ നീനയെയും അമ്മയെയും ഒതുക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ, പുതിയ രീതിയിൽ വേണം ഇനി മുന്നിലേക്ക് കൊണ്ടുപോകാൻ. മാത്രവുമല്ല, എത്രയും പെട്ടെന്ന് തിരിച്ചടികൾ കൊടുക്കുകയും വേണം. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൃത്യമായ പുതിയ നീക്കങ്ങൾ ഇപ്പോൾ കൊണ്ടുപോയേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ ഇതേ തുടർന്ന് മുന്നിലേക്ക് നീക്കുന്നത്. പക്ഷേ ഇതിനിടയിലാണ് അഭിഷേകിൻ്റെ തന്ത്രം തിരിച്ചടിയായി മുന്നിലേക്ക് കടന്നു വരുന്നത്. ഇതോടെ ഒരു നിമിഷത്തേക്ക് പകച്ച് പോവുകയാണ് രാഹുൽ. പക്ഷേ ഇതിനിടയിൽ തൻ്റെ ജീവിതത്തിലേക്ക് ഇഷ കടന്നു വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ അഭിഷേക് ഇതേ തുടർന്ന് തൻ്റെ ജീവിതം ഈ രീതിയിൽ ആക്കാൻ കാരണമായ ദേവബാലയ്ക്കെതിരെ പുതിയ നീക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. കൺമഷിയിൽ കണ്ണ് എരിയുന്നതിന് വേണ്ടിയുള്ള മരുന്ന് ചേർത്തതിനെ തുടർന്ന് ആകെ തിരിച്ചടിയായിരിക്കുകയാണ് ഇപ്പോൾ ദേവബാലയ്ക്ക്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ദേവബാലയെ ഡോക്ടറെ ചെന്ന് കാണിക്കുകയും കണ്ണിൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് അറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്നു ദേവരാജൻ. ഇതോടെ മനഃപൂർവ്വം ആരോ ചെയ്തതാണ് ഈ ചതി എന്നുള്ള കാര്യം ഡോക്ടർ അറിയിച്ചിരിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അത് മറ്റാരുമല്ല, തൻ്റെ മകളെ ഉപദ്രവിക്കുന്നതിനായി വന്നത് അവളുടെ ഭർത്താവായ അഭിഷേക് തന്നെയാണ് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് അയാൾ. ഇതോടെ അഭിഷേകിന് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ഇതിൻ്റെ ഭാഗമായി പ്ലാനിങ്ങുകൾ നടത്തുകയും ചെയ്യുന്നു. കാര്യങ്ങൾ ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുകയാണ്. അഭിഷേകിനെ ചെന്ന് കാണുന്ന ദേവരാജൻ നീ തന്നെയാണ് ഇതിനെല്ലാം പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം വ്യക്തമായി അറിയാമെന്ന് പറയുന്നു. ഇതോടെ അറിഞ്ഞത് സത്യം തന്നെയാണ്, ഞാൻ തന്നെയാണ് ഇതിന് പിന്നിൽ കളിച്ചത്, ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് വ്യക്തമാക്കുകയും എൻ്റെ ജീവിതത്തിൽ നിന്ന് അവളെ ഒഴിപ്പിച്ച് കളയുന്നതിന് വേണ്ടി ഏതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോകും, ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് നിന്നെ അങ്ങനെ ജയിക്കാൻ ഞാൻ അനുവദിക്കില്ലടാ, നീ അങ്ങനെ ബുദ്ധിമാനായി ഇവിടെ ജീവിക്കണ്ട, എൻ്റെ മകളുടെ ജീവൻ രക്ഷിക്കുന്നതിനും അവളുടെ താലിഭാഗ്യം മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനും വേണ്ടി ഞാനും ഏതറ്റം വരെ പോകാനും തയ്യാറാണ്. നീയാണ് ഇനിയുള്ള തിരിച്ചടികൾ അനുഭവിക്കേണ്ടി വരിക എന്ന് പറഞ്ഞതിനെ തുടർന്ന് എൻ്റെ ജീവിതം തകർന്നു കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ എനിക്ക് മുന്നും പിന്നും ഇനി നോക്കാനില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് അഭിഷേക്. ഇതോടെ ദേവരാജനുമായുള്ള പുതിയ യുദ്ധം തുടങ്ങുകയായി. Do like, share and subscribe.